ഹലോ, ഞാൻ ഉണ്ടാക്കാൻ പോണത് കപ്പയില്ലേ, കപ്പ ഇങ്ങനെ പുഴുങ്ങിയിട്ട് അധികം വെള്ളമൊന്നും ഇല്ലാതെ തേങ്ങയൊന്നും ചേർക്കാതെ അരപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ കുത്തി ഉടക്കില്ലേ, കുത്തി ഉടച്ചിട്ട് വറവിടൂലേ, അതാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ടൊരു കപ്പ എടുത്തിട്ടാ. ഇവിടെ പിന്നെ ഒരു കപ്പ കിഴങ്ങ് മതി. ഇവനാണെങ്കിൽ കപ്പ അങ്ങനെ കഴിക്കൊന്നുമില്ല, ഒരു പീസ് ടേസ്റ്റ് നോക്കിയാലായി, അത്രയേ ഉള്ളൂ. അപ്പോൾ തോലെല്ലാം കളഞ്ഞ് കഴുകി ഞാൻ കൊത്തി നുറുക്കി ഇത് അടുപ്പിൽ വെക്കുകയാണ്. അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും എല്ലാം ചേർത്തിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനത് വെള്ളവും ചേർത്തിട്ടിട്ടാ, വെള്ളം ചേർത്തിട്ട് കുക്കറൊക്കെ അടച്ച് വെച്ചിട്ട് തീയും കൊളുത്തി വെച്ചു. പിന്നെ ഞാൻ എൻ്റെ തലയും മുഖമൊന്നും അധികം കാണിക്കാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാൻ മൈലാഞ്ചി തേച്ചിട്ട് ഇരിക്കുകയാണ്. തലയിൽ മുടിയൊക്കെ നരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ചുവപ്പ് കളറാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അപ്പം മൈലാഞ്ചി തേച്ച കാരണം ഞാൻ എൻ്റെ തല കാണിക്കാതിരുന്നതാട്ടോ. 2 വിസിലിന് ശേഷം ഞാനത് തുറന്ന് നോക്കി. അയ്യോ, ഉണ്ടാക്കാൻ വിചാരിച്ച സാധനം മാറിപ്പോയി. അതായത് കുറച്ച് വെള്ളം കൂടിപ്പോയി. കണ്ടോ, അതിൽ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലോ അത്ര വെള്ളമാവാൻ പാടില്ല. ശരി, എന്താണോ ഉണ്ടാവുന്നത് അതുപോലെ ആക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ കയ്യിൽ വെച്ച് കുത്തി ഉടച്ചു കേട്ടാ. കുത്തി ഉടച്ചിട്ട് ഒന്നിങ്ങനെ ഇളക്കി നോക്കി, അപ്പോഴും വെള്ളം കൂടുതൽ തന്നെ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും എൻ്റെ അവസ്ഥ തന്നെയാണ് കേട്ടാ. പിന്നെ നല്ലോണം ഒന്ന് കുത്തി ഉടച്ചിട്ട് അതിൽ വറവിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കടുകും നമ്മുടെ വറ്റൽമുളകും മാത്രമാണ് ചേർക്കുന്നത്. കറിവേപ്പിലൊന്നും ഈ വീട്ടിലില്ലേ ഇല്ല കേട്ടാ. ഫ്രിഡ്ജില്ലാത്ത കാരണം ഒന്നും വാങ്ങി വെക്കാനും പറ്റണില്ല, ഒക്കെ കേടുവന്ന് പോവുകയാണ്. അപ്പോൾ വറവും കൂടി ഇട്ട് ഇതാ കൊടുത്ത് ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിക്കാമെന്ന് വിചാരിക്കുക. എന്തായാലും നമ്മളല്ലേ കഴിക്കാനുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് എങ്ങനത്തെ ടേസ്റ്റാണെങ്കിലും ഇപ്പം ഉണ്ടാക്കാൻ വിചാരിച്ച സാധനം മാറിയാലും ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നിട്ട് പിന്നെ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞ് സ്പൂൺ എടുത്ത് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഊതിയിട്ട് കഴിച്ച് നോക്കിയപ്പോൾ അപാര ടേസ്റ്റ് ഇട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ആ ഗ്രേവിയും കൂടി ആയപ്പോൾ അടിപൊളിയായി. നമ്മൾ മറ്റേ കറി ഉണ്ടാക്കണേക്കാട്ടും സൂപ്പറായി. അപ്പോൾ ബൈ.